വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kalikavu കറുത്തേനിയിൽ വീണ്ടും മോഷണം. റബ്ബർ ഷീറ്റ്, അടയ്ക്ക എന്നിവ മോഷണം പോയതിനു പിറകെ ഇത്തവണ മോഷണം പോയത് ഗ്യാസ് സിലിണ്ടറുകൾ. കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ രണ്ട് വീടുകളിൽ നിന്നാണ് ഗ്യാസ് സിലിണ്ടറുകൾ മോഷണം പോയത്.
കറുത്തേനിയിലെ ഹയർ സെക്കൻഡറി അധ്യാപകൻ തൈത്തൊടിക ഫിറോസിന്റെയും പൂനാരി മജീദിന്റെയും വീടുകളിലാണ് സിലിണ്ടർ മോഷണം നടന്നത്. കഴിഞ്ഞ 6 മാസത്തിനിടെ 20-ലേറെ മോഷണങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഫിറോസിന്റെ തറവാട് വീട്ടിൽ നിന്ന് കഴിഞ്ഞ മാസമാണ് 50-ഓളം റബ്ബർ ഷീറ്റുകളും മോഷണം പോയത്. ഫിറോസ് കാളികാവ് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ മോഷണം പോയി. 2 ദിവസം മുമ്പ് ഫില്ല് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ പുറത്താണ് വെക്കാറുള്ളത്. അകത്തിങ്ങനെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് പുറത്ത് വെക്കും. കാരണം ഇന്നത്തെ കാലത്ത് ഗ്യാസൊന്നും അങ്ങനെ മോഷണം പോകുന്നൊരു സാഹചര്യമൊന്നും കാണാറില്ലല്ലോ. ആ നിലക്ക് അങ്ങനെ പുറത്ത് വെച്ചതായിരുന്നു. രാവിലെ നോക്കുമ്പോൾ അത് കാണാനില്ല, മോഷണം പോയിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, അതുപോലെ മാസങ്ങളായിട്ട് നമ്മുടെ ഈ കരുത്തേനി പരിസര പ്രദേശങ്ങളിൽ ഇതുപോലുള്ള പല മോഷണങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ റബ്ബർ ഷീറ്റ്, അതുപോലെ തന്നെ അടക്ക. അപ്പം എൻ്റെ തറവാട്ടിൽ തന്നെ പിന്നെ റബ്ബർ ഷീറ്റ് മോഷണം പോയിരുന്നു. അതിപ്പോൾ ഏകദേശം ഒരു മാസം മുമ്പാണത്. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു 4 ദിവസം മുമ്പ് ഇവിടെ പിന്നെ വൈക്കോലങ്ങാടി പൂനാരി മജീദ് എന്ന ആളുടെ വീട്ടിൽ നിന്ന് ഇതേപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ, നിറച്ചു വെച്ച ഗ്യാസ് സിലിണ്ടർ മോഷണം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചില ഓട്ടോക്കാരുടെ പിന്നെ സ്റ്റെപ്പിനി വീട്ടിലെ മുന്നിൽ നിർത്തിയിട്ട് ഓട്ടോയിൽ നിന്ന് സ്റ്റെപ്പിനി അഴിച്ചു കൊണ്ടുപോകുന്ന സംഭവം, അത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ഒരേ ആൾ തന്നെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, മാസങ്ങളായിട്ട് കറുത്തേനിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഇതുപോലെയുള്ള ചില്ലറ ചില്ലറ മോഷണങ്ങൾ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആഴ്ചയിൽ ഒന്നെന്ന തോതിൽ മോഷണം നടക്കുന്ന കറുത്തേനിയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.